കോവിഡ് കാലത്ത് കോവിഡ് പോരാളികൾക്ക് പിന്തുണയർപ്പിച്ച് ഗാനം പാടിയ ബെറ്റ്സി സിസ്റ്റർക്ക് യാത്രയയപ്പ് നൽകി. ആലപ്പുഴ സ്വദേശിയായ ബെറ്റ്സി ഗോപാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ജെ പി എച്ച് എന്നായി ജോലി ചെയ്യുമ്പോഴാണ് ഗായിക കൂടിയായ ഇവർ കോവിഡ് കാലത്ത് കോവിഡ് പോരാളികൾക്ക് പിന്തുണയർപ്പിച്ച് ഗാനമാലപിച്ചത്.
മതേതരം മനോഹരം വെളുത്ത വസ്ത്രധാരണം, മുഖം നിറഞ്ഞ പുഞ്ചിരി, ഉറച്ച കർമ്മധീരത. മതേതരം മനോഹരം വെളുത്ത വസ്ത്രധാരണം, മുഖം നിറഞ്ഞ പുഞ്ചിരി, ഉറച്ച കർമ്മധീരത.
ഗാനം ആരോഗ്യവകുപ്പിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സ്റ്റേറ്റ് ഹെൽത്ത് സർവീസിന്റെ ഫേസ്ബുക്ക് പേജിൽ ഗാനം അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പത്ത് വർഷം കുറ്റിപ്പുറത്ത് ജോലി ചെയ്തതിനു ശേഷം തവനൂരിലെത്തുകയും രണ്ടു വർഷത്തെ ആരോഗ്യ സേവനത്തിന് ശേഷം സ്വന്തം ജില്ലയായ ആലപ്പുഴയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചിരിക്കുകയാണിപ്പോൾ. ഇതോടനുബന്ധിച്ച് കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സ്നേഹാദരം പരിപാടി ജനകീയാരോഗ്യ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു പ്രയാസങ്ങളിലും ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന തരത്തിലേക്ക് മാറണമെന്നാണ് ഓരോ ജന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും മാറേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിന് മാതൃകയാണ് നമ്മുടെ കൂരടയിലെ ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം. നമുക്ക് തന്നെ നിരവധി പ്രവർത്തനങ്ങൾ ഇവരെ സ്വന്തം നിലയ്ക്ക് അവർ നടത്തിയിട്ടുണ്ട്. റെസ്ക്യൂ ഹോമിലെ ആ അന്തേവാസികൾക്ക് തുണി, ഡ്രസ്സ് ഇല്ലെന്നറിഞ്ഞപ്പോൾ അതിന്റെതായ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഒരു ആ, പിന്നെ അതിഥി തൊഴിലാളി പ്രസവ കാണിച്ച് അവർക്കൊരു ഹോ- ഹോസ്പിറ്റലിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായപ്പോൾ ഈ ആരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ തന്നെ അവർ വാഹനത്തിൽ കൊണ്ടുപോയും.
വികസന ക്ഷേമകാര്യ ചെയർപേഴ്സൺ പി എസ് ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ ചെയർപേഴ്സൺ എ പി വിമൽ, എം ആമിനക്കുട്ടി, രാജേഷ് പ്രശാന്തിയിൽ, എ ചാത്തപ്പൻ, മുല്ലപ്പള്ളി ബാലചന്ദ്രൻ, ഗോവിന്ദൻകുട്ടി നമ്പ്യാർ എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് vice president T V Sivadas health nurse Betsy ഗോപാലിന് സ്നേഹോപഹാരം നൽകി. N C V news, Thavanur.